പി.എഫിൽ ഇനി മുഴുവൻ തുകയും പിൻവലിക്കാം. അംഗങ്ങൾക്ക് അവരുടെ പി.എഫ് ബാലൻസിന്റെ 100% വരെ പിൻവലിക്കാൻ അനുവദിക്കുന്ന സുപ്രധാന തീരുമാനവുമായി EPFO. കേന്ദ്ര തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് യോഗത്തിലാണ് തീരുമാനം. കൂടാതെ പ്രത്യേക സാഹചര്യങ്ങളിൽ കാരണം വ്യക്തമാക്കാതെ തന്നെ ഫണ്ട് പിൻവലിക്കാനും അനുമതിയായി. തുക പിൻവലിക്കാനുള്ള ചുരുങ്ങിയ സർവീസ് 12 മാസമാക്കി കുറയ്ക്കുകയും ചെയ്തു. നേരത്തെ തൊഴിലില്ലായ്മയോ വിരമിക്കലോ ഉണ്ടായാൽ മാത്രമേ പൂർണ്ണമായ പിൻവലിക്കൽ അനുവദിച്ചിരുന്നുള്ളൂ. അംഗത്തിന് ജോലിയില്ലാതെ ഒരു മാസത്തിന് ശേഷം പി.എഫ് ബാലൻസിന്റെ 75% പിൻവലിക്കാനും 2 മാസത്തിനു ശേഷം ബാക്കി 25% പിൻവലിക്കാനും അനുവാദമുണ്ടായിരുന്നു. വിരമിക്കുമ്പോൾ ബാലൻസ് പരിധിയില്ലാതെ പണം പിൻവലിക്കാൻ അനുവദിച്ചിരുന്നു. സാധാരണ രീതിയിൽ അനുവദനീയമായ പരമാവധി പിൻവലിക്കൽ അർഹമായ തുകയുടെ 90 ശതമാനമായിരുന്നു. ഭൂമി വാങ്ങുന്നതിനോ പുതിയ വീടിന്റെ നിർമ്മാണത്തിനോ ഇഎംഐ തിരിച്ചടവിനോ വേണ്ടി ഭാഗികമായി പിൻവലിക്കൽ നടത്തുകയാണെങ്കിൽ ഇപിഎഫ് അംഗങ്ങൾക്ക് അവരുടെ ഇപിഎഫ് അക്കൗണ്ടിന്റെ മൂലധനത്തിന്റെ 90% വരെ പിൻവലിക്കാൻ അനുവാദമുണ്ടായിരുന്നു. ഇതാണിപ്പോൾ 100 ശതമാനമാക്കിയത്. ഇപിഎഫ് സ്കീമിന്റെ 13 സങ്കീർണ വകുപ്പുകളെ ഏകീകരിച്ചുകൊണ്ട് മൂന്ന് വിഭാഗമാക്കിയാണ് ഭാഗിക പിൻവലിക്കൽ ഉദാരമാക്കിയത്. വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനുമുള്ള പിൻവലിക്കൽ അഞ്ച് തവണയാക്കി. അതേസമയം അംഗങ്ങൾ എല്ലായ്പ്പോഴും 25% മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതുണ്ടെന്ന് ബോർഡ് യോഗത്തിന് ശേഷം തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 25% മിനിമം ബാലൻസ് നിലനിർത്തുന്നത് പലിശ നിരക്ക് നിലവിൽ 8.25% വാർഷിക പലിശ ലഭിക്കാൻ സഹായിക്കും.